പത്മയും മക്കളും നാളെ നടക്കാൻ പോകുന്ന പൂജയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. വേദ പറയുന്നുണ്ട്, മമ്മി നാളെ പൂജ നടത്തേണ്ട, നമ്മൾ ക്ഷണിച്ച ഗസ്റ്റുകളോട് എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് പറഞ്ഞാൽ മതി. അപ്പോൾ ഇന്ദ്രജയും പറയുന്നുണ്ട്, മമ്മി സുഹാസിനി പൂജയിൽ അവൾ അംഗീകരിക്കപ്പെട്ടാൽ വരുന്നവരുടെ മുന്നിൽ അവളും ഞാനും മമ്മിയൊക്കെ തുല്യരാണ്. അത് കാണുന്നതിനേക്കാൾ നല്ലത് എല്ലാം ക്യാൻസൽ ചെയ്ത് ഈ വീടും പൂട്ടി നമ്മൾ എവിടേക്കെങ്കിലും പോകുന്നതാണ്. ഇതെല്ലാം മിണ്ടാതെ കേട്ടു നിൽക്കുന്ന പത്മ പറയുന്നുണ്ട്, പൂജ മുടക്കാൻ പറ്റില്ല. പൂജയുടെ കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചതുപോലെ തന്നെ നടത്തണം. അതിൽ അവൾ ഉണ്ടാകണോ വേണ്ടോ എന്ന് ഞാൻ തീരുമാനിക്കും. അപ്പോൾ വേദ പറയുന്നുണ്ട്, മമ്മി വെറുതെ വിളിച്ചു കൂട്ടുക ആളുകളെ മുന്നിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. ഏട്ടൻ മമ്മിയോട് ഒരു കരുണയും കാണിക്കില്ല. ഡാഡിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. ഇന്ദ്രജ പറയുന്നത്, ഒരു കാര്യം ചെയ്യാം, പൂജയ്ക്ക് നിന്നേ പറ്റൂ എങ്കിൽ മമ്മി നിന്നോ, ഞങ്ങൾ നിൽക്കുന്നില്ല, ഞങ്ങൾക്ക് വയ്യ നാണം കെടാൻ എന്ന് പറയാണ്. അപ്പോൾ പത്മ ദേഷ്യത്തോട് പറയുന്നത്, ആരും നാണം കെടാൻ പോകുന്നില്ല, ഞാനാ പറയുന്നത്. ഈ വീട്ടിൽ ഒരു സുഹാസിനി പൂജ നടക്കുന്നുണ്ടെങ്കിൽ എല്ലാ ചടങ്ങുകളിലും വിവാഹിതരായ രണ്ടേ രണ്ട് സുമംഗലിമാർ, ഞാനും നീയും, നമ്മൾ രണ്ടുപേരും മാത്രമേ ആ മണ്ഡപത്തിലുണ്ടാകൂ. ഞാൻ പറയുന്നത് വാസ്തവമാണ്. അതിനുള്ള മാർഗം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇന്ദ്രജയ്ക്ക് ഒരു പ്രതീക്ഷ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അവൾ സമ്മതിക്കുകയാണ്. അതേസമയം താഴെ എതിസേറും നന്ദിനിയും പൂജയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറാക്കി കഴിഞ്ഞിരുന്നു കേട്ടോ. വീടിന്റെ ഹാളൊന്നാകെ ഡെക്കറേറ്റ് ചെയ്യുകയും പൂജയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എതിസേർ ചോദിക്കുന്നുണ്ട്, മോളെ ഇങ്ങനെയൊക്കെ മതിയോ അതോ കുറച്ചും കൂടി വിപുലമാക്കണോ? ഇങ്ങനെയൊക്കെ മതി സർ, ഇതിന് ധാരാളം എന്ന് പറയാൻ നന്ദിനി. വീട്ടിലേക്കുള്ള ലൈറ്റും തോരണങ്ങളൊക്കെ രാത്രിയാകുമ്പോഴേക്കും എത്തും. പിന്നെ മോളെല്ലാം കണ്ടറിഞ്ഞ് നിന്നോണേ. ആദിശേഷൻ തിരുമേനി ആളൊരു കണിശക്കാരനാണ്. പൂജാദ്രവ്യങ്ങൾ മാറുകയോ കുറയുകയൊക്കെ ചെയ്താൽ ആൾ പ്രശ്നമുണ്ടാക്കും. അതൊക്കെ ഞാൻ കണ്ടറിഞ്ഞ് വേണ്ടതുപോലെ ചെയ്തോളാം എന്ന് നന്ദിനി പറയാണ്. എതിസർ പറയുന്നത്, ആ മതി, ഇതിനിടയിൽ ആ രാജു പോയതാണ് എല്ലാത്തിനും പ്രശ്നമായത്. എല്ലാ കാര്യങ്ങളും മോൾ തന്നെ ചെയ്യണ്ടേ? അപ്പോൾ നന്ദിനി പറയുന്നില്ലേ, രാജുവേട്ടനെ അമ്മക്ക് സുഖമില്ലാത്തത് കൊണ്ടല്ലേ പൂജ കഴിഞ്ഞ് പോയാൽ മതിയോ എന്ന് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞതാണ് പോയിക്കോളാൻ. അമ്മമാർക്ക് എന്തെങ്കിലും വന്നാൽ അതിൻ്റെ സങ്കടം ചെറുതല്ലല്ലോ. ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് അവരെല്ലാ കാര്യങ്ങളും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇന്ദ്രജയും വിജയും താഴേക്ക് ഇറങ്ങി വരുന്നത്. വിജയ് പറയുന്നത്, എൻ്റെ ഇന്ദ്രജ, എനിക്ക് ഈ പൂജയും കാര്യങ്ങളൊന്നും അറിയില്ല, ഇവിടെ ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, എന്നോടും വേദയോടും എല്ലാ കാര്യങ്ങളും ചെയ്യാനാ മമ്മി പറഞ്ഞത്, പക്ഷെ അവൾ മുങ്ങിപ്പോയി. വിജയ് ചോദിക്കുന്നത്, അപ്പോൾ പിന്നെ എന്നെ പ്രതിയാക്കിയല്ലേ? അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഞാൻ തനിച്ച് വന്നിട്ട് എന്ത് ചെയ്യാനാ? അവൾക്ക് നാളെ എക്സാം ആണെന്നെങ്കിലും പറയാം, അവൾക്ക് ഒഴിഞ്ഞു മാറാൻ അത് മതി. അതുപോലെയല്ലോ നമ്മൾ. നമുക്കെന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കാം, നമ്മളെ കൂടെ അതല്ലേ പറ്റൂ, എന്തായാലും നോക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും നന്ദിനിയുടെ എതിസാറിൻ്റെ അടുത്തേക്ക് പോവാൻ കേട്ടോ. ആഹാ കൊള്ളാമല്ലോ അങ്കിളെ, ഇവിടെ എല്ലാം തയ്യാറായിരിക്കുകയാണല്ലോ. അപ്പോൾ എതിസാർ ചോദിക്കുന്നുണ്ട്, രണ്ടുപേരും പൂജയുടെ ഒരുക്കങ്ങൾ നോക്കാൻ വന്നതാണോ അതോ ഞങ്ങളെ ഇതിലൊക്കെ ഒന്ന് സഹായിക്കാൻ വന്നതാണോ? അപ്പോൾ വിജയ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആക്ച്വലി ഞങ്ങൾ അതിനാ വന്നത് സഹായിക്കാൻ. എതിസാർ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. മോളെ നന്ദിനി, ആ വിളക്കും ചെമ്പുപാത്രങ്ങളൊക്കെ തേച്ച് വെളുപ്പിക്കാനില്ലേ, നീ ഇവ രണ്ടുപേരെയും കൂടെ കൂട്ടിക്കോ. അപ്പോൾ ഇന്ദ്രജ പേടിക്കുകയാണ്, അയ്യോ വിളക്ക് തേച്ച് വെളുപ്പിക്കാനോ? ഡാഡി എന്നെക്കൊണ്ട് കഴിയില്ല, എൻ്റെ കയ്യിന് അലർജിയാണ്, സോപ്പും കരിയൊക്കെ പറ്റിയാൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ എതിസർ പറയുന്നത്, അങ്ങനെ ഒരു പ്രശ്നം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ, എനിക്ക് അങ്ങനെ ഒരു അലർജി ഇല്ലല്ലോ എന്നൊക്കെ പറയാണ്.
ഉണ്ട് ഡാഡി, ഡാഡിക്കല്ലെങ്കിൽ എന്ത് കാര്യം അറിയാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് രണ്ടുപേരും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മുങ്ങുകയാണ് കേട്ടോ. ഇത് കണ്ട് യതിസാർ നന്ദിനിയും കളിയാക്കി ചിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാത്രിയിലെ സൂര്യ വീട്ടിലേക്ക് വന്നിറങ്ങുകയാണ്. വീട് മൊത്തം മാറിയിരിക്കുകയാണ് കേട്ടോ. അത് കണ്ട് അവന് ചുറ്റും നോക്കുന്നുണ്ട്, എന്താ ഇത് പതിവില്ലാത്ത ലൈറ്റും അലങ്കാരങ്ങളും, ഇത് എന്തു പറ്റി എന്നവൻ ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ മദ്യപിച്ച സൂര്യ ഒരുവിധം അകത്തേക്ക് നടന്നു വരികയാണ്. അതേസമയം അകത്താട്ടെ പത്മ ഒരുക്കങ്ങളൊക്കെ റെഡിയായോ എന്നൊക്കെ ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവ്വം നോക്കുകയാണ്. ആ സമയത്ത് യതിസാർ ചോദിക്കുന്നുണ്ട്, പത്മ ഗസ്റ്റുകളൊക്കെ ഏകദേശം എത്ര ആളുണ്ടാകും? പത്മ പറയുന്നത് ഞാൻ കുറേ പേരെ വിളിച്ചിട്ടുണ്ട്, എത്ര പേര് വരുമെന്നൊന്നും എനിക്കൊരു അറിയില്ല. യതിസാർ പറയുന്നത് അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ, നമുക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ പത്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട് ആ എന്ന് പറയാൻ കേട്ടോ. കൂടെ വിജയും ഇന്ദ്രജയും അവിടെയുണ്ട്, അവർ നല്ല ഹാപ്പിയാണ്. അപ്പോഴാണ് സൂര്യ അകത്തേക്ക് കടന്നു വരുന്നത്. ചിരിച്ചുകൊണ്ട് കൈ പൊക്കി കാണിച്ച് ഹലോ ഹ ഹ ഹ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആടി ആടി യതിസാറിൻ്റെ അടുത്ത് പോയി നിൽക്കുകയാണ്. അച്ഛാ എന്താ സംഭവം, ഇതെന്താ ഇവിടെ ലൈറ്റൊക്കെ? ഹോ വീട് ടോട്ടലി ചേഞ്ച് ആയിരിക്കുന്നല്ലോ. അപ്പോൾ യതിസാർ പറയുന്നത് നാളെ ഇവിടെ സുഹാസിനി പൂജയല്ലേ? സൂര്യ ചോദിക്കുന്നത് അതെന്താ സംഭവം? അത് വീട്ടിലെ സുമംഗലികൾക്ക് വേണ്ടി നടത്തുന്ന പൂജയാണ്, നാളെ രാവിലെയാണ് പൂജ, നീ നിർബന്ധമായിട്ടും ഇവിടെ ഉണ്ടാവണം എന്ന് യതിസാർ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നത് നോ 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 നോ, എനിക്ക് ഈ പൂജയിൽ നിൽക്കാൻ പറ്റില്ല. ഇത് കേൾക്കുമ്പോൾ ഇന്ദ്രജയ്ക്കും വിജയ്ക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ. അവർ മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ്. സൂര്യ പറയാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് പേരെ മീറ്റ് ചെയ്യാനുണ്ട്, അതൊന്നും മാറ്റി വെക്കാൻ പറ്റില്ല. അപ്പോൾ യതിസാർ പറയുന്നുണ്ട്, എടാ വീട്ടിലൊരു ചടങ്ങ് നടക്കുമ്പോൾ എല്ലാവരും ഉണ്ടാവാതെ പിന്നെ എങ്ങനെ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എൻ്റെ അച്ഛ അങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ പറയണമായിരുന്നു, ഇതിപ്പോൾ ഞാനൊരു മീറ്റിംഗ് സമ്മതിച്ചു പോയില്ലേ. അച്ഛൻ എത്ര നിർബന്ധിച്ചാലും ശരി ഞാൻ മീറ്റിംഗ് മാറ്റി വെക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ യതിസാർ ഷോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, വെറുതെ എന്തിനാ അവനെ നിർബന്ധിക്കുന്നേ, അവനില്ലെങ്കിൽ വേണ്ട, പൂജ നടക്കാൻ അവൻ നിർബന്ധമാണെന്ന് എന്താ നിങ്ങൾക്ക് ഇത്ര നിർബന്ധം? അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഇതുവരെ നമ്മൾ എന്തൊക്കെ ചടങ്ങ് നടത്തിയിട്ടുണ്ടോ അതൊക്കെ ഇവൻ കുളമാക്കിയിട്ടുണ്ട്. നാളെ പൂജ നടക്കുമ്പോൾ ഇവൻ ഇവിടെ ഇല്ലെങ്കിൽ ആ ചടങ്ങ് കൃത്യമായി നടന്നോളും അല്ലേ മമ്മി? അപ്പോൾ പത്മ പറയുന്നുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരാൾ പങ്കെടുക്കുന്ന ചടങ്ങാണ്, അതിൻ്റെ മാന്യത കളയാൻ എനിക്ക് താല്പര്യമില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ സൂര്യ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തിരിഞ്ഞിട്ട്, ആ അച്ഛാ അതെ നാളെ എന്താ ആഴ്ച? അപ്പോൾ യതിസാർ പറയുന്നുണ്ട് നാളെ ബുധനാഴ്ച. അപ്പോൾ സൂര്യ പറയുന്നു, അയ്യോ സത്യത്തിൽ എനിക്ക് ദിവസം തെറ്റിയതാ, ശരിക്കും ഞാൻ അവന്മാരെ കാണാ എന്ന് പറഞ്ഞത് വ്യാഴാഴ്ചയാ. അപ്പോൾ നാളെ എനിക്കൊരു പ്രോഗ്രാമും ഇല്ല എന്ന് പറഞ്ഞ് നിന്നിടത്തുനിന്ന് ചാടുക കേട്ടോ സൂര്യ. നമ്മുടെ വീട്ടിലെ പൂജയല്ലേ, വളരെ പ്രധാനപ്പെട്ട ആളുകൾ വരുന്ന ചടങ്ങല്ലേ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ യതിസാർ പറയണം, ആ അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. സൂര്യ ചോദിക്കുന്നുണ്ട്, ഉണ്ടാവണ്ടേ? യതിസാർ പറയണം, പിന്നെ ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാകും, അങ്ങനെ ഞാനില്ലാതെ ഇവിടെ ആരും ആരെയും പൂജിക്കേണ്ട. ഇത് കേട്ടപ്പോൾ ഇന്ദ്രജയുടെയും വിജയൊക്കെ മുഖഭാവം മാറുകയാണ് കേട്ടോ. അവർക്ക് ഉള്ളിലൊരു പേടി തോന്നുകയാണ്. വിജയ് ചോദിക്കുന്നുണ്ട്, അളിയ സത്യം പറഞ്ഞോ, അളിയൻ്റെ മീറ്റിംഗ് നാളെ തന്നെയല്ലേ? ഇതിപ്പോൾ ആൻറ്റി പറഞ്ഞത് കൊണ്ട് മാറ്റി പറഞ്ഞതല്ലേ? അപ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് വിജയിയെ തോണ്ടിയിട്ട് പറയണം, അളിയനെ അതങ്ങ് മനസ്സിലാക്കി കളഞ്ഞല്ലോ കള്ള. മീറ്റിംഗ് നാളെ തന്നെയാ, പക്ഷേ ഞാനതങ്ങ് ക്യാൻസൽ ചെയ്തു. കാരണം എനിക്ക് പത്മ മാഡത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പൂജയിലെ പങ്കെടുക്കണം. ഐശ്വര്യം കുറച്ച് എനിക്കും കൂടെ കിട്ടിക്കോട്ടെ എന്നേ, അതിനെന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കാൻ. ഇതൊക്കെ കേട്ട് പത്മക്ക് ദേഷ്യം വരികയാണ്. അവൾ വിരൽ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, നോക്ക് ഏതെങ്കിലും വിധത്തിൽ ഈ ചടങ്ങ് അലങ്കോലപ്പെടുത്താനാണ് താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ. അപ്പോൾ സൂര്യ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ബാക്കിയും കൂടെ പറയാത്തത് എന്താ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് സൂര്യ വയലന്റ് ആവുകയാണ്. ആ സമയത്ത് യതിസർ ഇടപെടാണ്. സൂര്യ നീ മിണ്ടാതിരിക്കുക, വാ ഞാൻ പറയട്ടെ വാ എന്ന് പറഞ്ഞ് അവനെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ശേഷം ഇന്ദ്രജ പറയുന്നത്, മമ്മി വല്ല ആവശ്യമുണ്ടായിരുന്നോ അവൻ്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ പറയാൻ? അവൻ കയറി അങ്ങ് പോയാൽ മതിയായിരുന്നു. രാത്രി കണ്ട സ്വഭാവമല്ലല്ലോ അവന് പകലുള്ളത്. അതുകൊണ്ട് മൈൻഡ് ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഇപ്പോൾ അവന് വാശിയായില്ലേ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് പത്മ ദേഷ്യം കൊണ്ട് ആകെ കലി തുള്ളി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയും കൊണ്ട് മുകളിലേക്ക് എത്തുകയാണ് യതിസർ. സൂര്യ പറയുന്നുണ്ട്, അച്ഛാ ഈ കാര്യത്തിൽ ഡിസിഷൻ എടുക്കേണ്ടത് അച്ഛനാണ്. ഞാൻ നാളത്തെ പൂജയ്ക്ക് നിൽക്കണോ വേണ്ടയോ? അച്ഛൻ നോ പറഞ്ഞാൽ പിന്നെ ഞാൻ ഈ വഴിക്കേ വരില്ല. അപ്പോൾ യതിസർ ചോദിക്കുന്നു, നിന്നോട് ഈ പൂജയ്ക്ക് പങ്കെടുക്കണമെന്ന് ആദ്യം പറഞ്ഞത് ഞാനല്ലേ? അപ്പോൾ സൂര്യ പറയുന്നത് that's okay, പക്ഷേ നിങ്ങളുടെ പെണ്ണുമ്പിള്ള, സോറി അമ്മ, ഞാൻ ഈ ജില്ലയിൽ പോലും ഉണ്ടാകരുതെന്നാണ് ആഗ്രഹിക്കുന്നത്. യതിസർ പറയുന്നത്, നിന്നെ അവർ പേടിക്കുന്നത് നാളെ ഇവിടെ അത്യാവശ്യം ആൾക്കൂട്ടമൊക്കെ ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ്. ആൾക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് അവരെ നാണം കെടുത്തുന്നത് നിന്റെ ഒരു ശീലമാണല്ലോ. അപ്പോൾ സൂര്യ പറയുന്നത് that's so wrong daddy. അവരെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാതെ ഞാൻ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാക്കാറുണ്ടോ? അവർ സൈലൻ്റ് ആണെങ്കിൽ ഞാനും സൈലന്റ് എന്നൊക്കെ പറയാണ്. യതിസർ പറയുന്നുണ്ട്, എടാ സുഹാസിനി പൂജയ്ക്ക് ചില പ്രത്യേക ചടങ്ങുകളൊക്കെയുണ്ട്. അതെ, പൂജാ മണ്ഡലത്തിനെ മുന്നിൽ നിർത്തി വീട്ടിലുള്ള ദമ്പതികളെ കൊണ്ട് വീണ്ടും താലി കെട്ടിക്കുക. ഇത് കേൾക്കുമ്പോൾ സൂര്യ വാവ് നൈസ്. യതിസർ പറയുന്നുണ്ട്, മുമ്പൊരിക്കൽ ആദിശേഷൻ തിരുമേനി വന്ന് നിങ്ങളെ കൊണ്ട് താലി കെട്ടിച്ചതും അനുഗ്രഹിച്ചതുമൊക്കെയാണ്. ഓരോ തവണ വിളക്കി ചേർക്കുമ്പോഴും ദാമ്പത്യം കൂടുതൽ കൂടുതൽ ഉറപ്പുള്ളതാകും. അതുകൊണ്ടാണ് നീയും നന്ദിനിയും ഈ പൂജയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നത്. അതായത് നാളെ ഈ സുഹാസിനി പൂജയിൽ ഞങ്ങൾ ഒന്നും കൂടി താലി കെട്ടിയാൽ പിന്നെ ഒരിക്കലും പിരിയില്ല എന്ന ഗ്യാരണ്ടിയുണ്ട് അല്ലേ എന്ന് സൂര്യ ചോദിക്കുകയാണ്. പക്ഷേ അയാൾ ഇപ്പോഴും പോകാൻ നിൽക്കില്ല അച്ഛാ. യതിസർ ചോദിക്കുകയാണ്, അവളുടെ ഉള്ള യഥാർത്ഥത്തിൽ നീ കണ്ടിട്ടുണ്ടോ? എന്നെങ്കിലും അത് നീ ശ്രമിച്ചിട്ടുണ്ടോ? എങ്കിൽ ഇനി നീ ശ്രമിക്കണം. അപ്പോൾ നിനക്ക് മനസ്സിലാവും ഞാൻ നിർബന്ധിക്കൊണ്ടെന്ന് മാത്രമല്ല അവൾ ഇവിടെ നിൽക്കുന്നത് എന്ന്. അത് തിരിച്ചറിഞ്ഞിടത്താണ് നിന്റെ കഴിവും വിജയവും. അവസാനം സൂര്യ പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ നല്ല ഡീസൻ്റായിട്ട് അനുസരണ കുട്ടിയായിട്ട് പൂജയിൽ പങ്കെടുക്കണം അല്ലേ അച്ഛാ? എന്നിട്ട് നന്ദിനി നന്ദിനി എന്ന് വിളിച്ച് റൂമിലേക്ക് പോവുകയാണ്. അവിടെ നന്ദിനി ഉണ്ടായിരുന്നു. എന്താ സാറെന്ന് ചോദിക്കുകയാണ്. അല്ല നന്ദിനി, ശരിക്കും എന്താ ഇവിടെ നടക്കുന്നത്? രോഹിണി പൂജയുടെ കാര്യം താൻ എന്താ എന്നോട് പറയാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, രോഹിണി പൂജയല്ല സാർ, സുഹാസിനി പൂജ. ആ സുഹാസിനി എങ്കിൽ സുഹാസിനി, താൻ എന്തുകൊണ്ടാണ് എന്നോടത് പറഞ്ഞില്ല, പറ എന്ന് പറയാൻ സൂര്യ. അപ്പോൾ നന്ദിനി പറയുന്നത്, അതിപ്പോൾ എന്താ പ്രത്യേകിച്ച് തിരുമേനി ഇന്ന് വന്നാണ് തീരുമാനം പറഞ്ഞത്. സാർ ഇപ്പോഴല്ലേ കയറി വരുന്നേ? അതെ, നാളെ ഞാൻ തന്നെ വീണ്ടും താലി കെട്ടണോ എന്ന് ചോദിക്കാൻ സൂര്യ. അപ്പോൾ നന്ദിനി പതിഞ്ഞ സ്വരത്തിൽ പറയുന്നത് നിർബന്ധമൊന്നുമില്ല. സൂര്യ പറയാൻ നിർബന്ധമുണ്ട്, പൂജയിൽ അങ്ങനെയൊരു ചടങ്ങുമുണ്ട്, തന്നോട് ആരും ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, ആ യതീന്ദ്ര എന്നോട് പറഞ്ഞിരുന്നു, പക്ഷേ അതിന് എന്നെ നിർത്തണ്ട എന്ന് ഞാൻ തിരികെ പറയുകയും ചെയ്തു. അപ്പോൾ സൂര്യ പറയുന്നത്, നോ നന്ദിനി നോ, ഈ പൂജ ഭയങ്കര ശക്തിയുള്ളതാ, ഇതിൽ പങ്കെടുത്തില്ലെങ്കിൽ ദോഷമാണ്. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, അതിന് സാറിന് വിശ്വാസമുണ്ടോ ഇതിലൊക്കെ? സൂര്യ പറയാം, അതൊക്കെ അച്ഛൻ്റെ വിശ്വാസമാണ്, അതുകൊണ്ട് നമുക്കെന്തായാലും ഇതിൽ പങ്കെടുത്ത് കളയാം അല്ലേ? എന്നിട്ട് അവൻ പറയാണ്, നാളെ അമ്മയുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വരും, പറ്റുമെങ്കിൽ ഏതെങ്കിലും നല്ല VIP ക്ഷണിച്ചിട്ടുണ്ടാകും, അവരുടെയൊക്കെ മുന്നിൽ വെച്ച് എൻ്റെ അമ്മയെ സ്നേഹിക്കാൻ എനിക്കൊരു അവസരം കിട്ടുന്നതല്ലേ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് സൂര്യ. ഒരമ്മയുടെ ആഗ്രഹമെന്താ, മക്കളുടെ മനസ്സ് സന്തോഷിക്കണമെന്നല്ലേ?
എൻ്റെ മനസ്സ് സന്തോഷിക്കണമെങ്കിൽ എന്താ വേണ്ടത്? പത്മ മേഡം നാണം കെടണം. അപ്പോൾ അമ്മ ആഗ്രഹിക്കുന്ന പോലെ അമ്മയുടെ മകനായി എനിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ ഞാൻ അമ്മയെ തന്നെ നാണം കെടുത്തണ്ടേ? ആ, അതുകൊണ്ട് നാളെ വരുന്ന എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്തൊക്കെ താൻ പ്രതീക്ഷിച്ചോ? ഈ പൂജ വെറുതെ ആവില്ല എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. സർ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പൂജയിൽ പങ്കെടുക്കുന്നില്ല. സർ, ഇത് വീടിനകത്ത് വെച്ച് നടക്കുന്ന ഒരു പൂജയാണ്. വരുന്ന ആളുകൾ ഇതിനെ ഭക്തിയോടെ കാണുന്നതാ. അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടി സാർ എന്തെങ്കിലും ചെയ്താൽ അവരുടെ ജീവിതത്തിൽ വലിയൊരു വിഘ്നമായിട്ട് ഇതിനെ കാണുകയുള്ളൂ. അപ്പോൾ സൂര്യ ചോദിക്കണം, ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ നന്ദിനി പറയുന്നത്, ഉണ്ട് സർ, ഒരു വിശ്വാസിയുടെ വിശ്വാസം ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു കാര്യം അംഗീകരിക്കാൻ പറ്റില്ല. നാളെ വരുന്നവരുടെ മനസ്സിൽ സാറിനെ കുറിച്ച് ഒരു മോശ ചിത്രം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നാളത്തെ പൂജ നടത്തേണ്ടത് സാറിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, എന്ന് പറഞ്ഞാൽ നാളത്തെ പൂജയിൽ എനിക്ക് വലിയ കാര്യമൊന്നുമില്ല, ഇങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കണം. അപ്പോൾ നന്ദിനി പറയുന്നത്, ഉവ്വ്, ഒരു കാര്യം ഞാൻ പറയാം, നാളത്തെ പൂജയ്ക്ക് ദോഷമുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യം സാറിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായാൽ ആളുകൾ നിൽക്കുന്നതൊന്നും ഞാൻ നോക്കില്ല, ഞാൻ എതിർക്കും. അപ്പോൾ സൂര്യ ഏ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, അതെ സർ, എനിക്ക് വിശ്വാസമുണ്ട്, ഒരു പൂജ മുടക്കുന്ന കാര്യങ്ങളും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവസാനം സൂര്യ പറയുന്നുണ്ട്, ഓക്കെ ശരി, എങ്കിൽ ഞാൻ നാളെ സൈലൻ്റായിട്ട് പൂജയിൽ നിന്നോളാം, എൻ്റെ ഭാഗത്തു നിന്നും ഒന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് അവൻ ബെഡിൽ കയറി കിടക്കുകയാണ്. എന്നിട്ട് പറയണം, അതെ ഞാൻ പറഞ്ഞ സത്യമാണ്, ഞാൻ നാളെ ഒരു കുഴപ്പമുണ്ടാക്കില്ല, ഒരു കുഴപ്പവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് അവനാണ് ഉറങ്ങാൻ കേട്ടോ. ശേഷം നന്ദിനി റൂമിലുള്ള ജഗ്ഗുമെടുത്ത് വെള്ളമെടുക്കാനായിട്ട് താഴേക്ക് പോവുകയാണ്. ആ സമയത്ത് പത്മയാട്ടെ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഹാളിലുള്ള ചെയറിൽ വന്ന് എന്തൊക്കെയോ കാര്യം ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നന്ദിനി ഹാളിലെത്തിയതും എടി എടി ഇങ്ങ് വന്നേ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി കയ്യിലുണ്ടായിരുന്ന ജഗ് അവിടെ വെച്ചിട്ട് പത്മയുടെ അടുത്തൊന്ന് നിൽക്കുകയാണ്. നീ എന്നാ ഇവിടെ നിന്നും ഇറങ്ങി പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് നന്ദിനി ആകെ ഷോക്കാവുകയാണ്. ഡി ഇങ്ങോട്ട് നോക്കടി എന്ന് പറഞ്ഞ് പത്മ അലറുകയാണ് കേട്ടോ.